ഈ PK cinema സംസാരിച്ച ഇതേ വിഷയം തന്നെയായിരുന്നു അമീർ ഖാൻ്റെ. അപ്പോൾ ഈ ഒരു പ്രത്യേക ഒരു മതവിഭാഗത്തിനെടുത്ത് അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ ആ ഒരു മതവിഭാഗത്തിൽ നിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ ആ ഒരു മതവിഭാഗം തന്നെ ചൂസ് ചെയ്യാൻ കാരണം?
ഞങ്ങളുടെ ക്യാമറമാൻ ഷിൻഡോ
അത് പറയണ്ട, എനിക്ക് യോഗ്യത തോന്നിയായിരുന്നു.
അവനാ യോഗ്യതയുള്ളത്.
ഞാൻ ആക്ച്വലി നിങ്ങൾ ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ഈ സബ്ജക്റ്റ് ആദ്യം കേട്ട സമയത്ത് എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ ഈ സബ്ജക്റ്റ് ആദ്യം വായിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് വർക്കാണ്. ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനം ആദ്യം എടുത്തു. പിന്നീട് ഞാൻ ഈ സബ്ജക്റ്റ് ഈ പ്രത്യേക മതവിഭാഗത്തിലുള്ള മുന്തിയ ആൾക്കാരോട് പോയി ഡിസ്കസ് ചെയ്തു. അവിടുത്തെ ഈ പ്രത്യേക മതവിഭാഗത്തിലെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആളുകളോട് ഞാൻ ഡിസ്കസ് ചെയ്ത ശേഷം അവർക്കും ഇതുപോലത്തെ അന്ധവിശ്വാസങ്ങളോട് എതിർപ്പുള്ള ആളുകളുണ്ട് ഇവരുടെ ഇടയിൽ. അപ്പൊ അവിടെ നിന്നൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കിട്ടിയതിന്റെ പേരിലാണ് ഞാൻ ഈ പടം ചെയ്തത്. ഇത് ഒരിക്കലും ഒരു ഞാനും വിശ്വാസിയാണ്, എനിക്കും വിശ്വാസമുണ്ട്. പക്ഷെ നമ്മളൊരു വിശ്വാസത്തിൽ ഇകഴ്ത്തി കളയണമെന്നില്ല. ഇതിലെ ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്ന ആളുകളെ, പിന്നെ അതുപോലെ ഈ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു മെസ്സേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിന്റെ പേരിലാണ് പിന്നീട് ഞാൻ ഈ പടം ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുത്ത് വരാനും ഇടയായത്.
Okay, thank you. ഈ പൂനെ എന്നുള്ളൊരു ആക്ട്രസിനെ കാസ്റ്റ് ചെയ്യാൻ എന്തായിരുന്നു കാരണം?
എവിടുന്ന്?
പൂനെ.
പൂനെയിലാണോ വീട്? ഞങ്ങൾ പോലും അറിഞ്ഞില്ലടാ, നിനക്കറിയാലോ ഇതൊക്കെ.
അല്ല, അവരല്ല പറഞ്ഞതാ.
ആണോ?
അവര്
അങ്ങനെ
അല്ല, മെയിനായിട്ടും ഇവിടെയുള്ള ഈ ലേഡി ആർട്ടിസ്റ്റിനൊക്കെ ഈ കോസ്റ്റ്യൂം ഉൾപ്പെടെ ഇഷ്യൂസ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം മെയിനായിട്ടും അതുകൊണ്ടാണ് പുറത്തുനിന്ന് ചൂസ് ചെയ്യാൻ. പിന്നെ ആ സോങ് കണ്ടിട്ടില്ലേ? സോങ്ങിൽ നമ്മൾ
ആ.
അത് ഈ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റ് ആവശ്യം ആണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. അതുകൊണ്ടാണ് ചൂസ്.
Okay, thank you.
അതായത് അവർ ഉദ്ദേശിച്ച കുറച്ച് ഗ്ലാമറസ് ആയിട്ടൊക്കെ ചെയ്യണമെന്ന് ഇവരുടെ ഉള്ളിൽ ആദ്യമേ ഉണ്ടായിരുന്നു, ആ പാട്ടിലും അല്ലാതെയൊക്കെ. അപ്പൊ അതിവിടെ ചൂസ് ചെയ്ത് കുറേ പേര് ഇവിടെ നോക്കി, അത് വർക്കായില്ലേ, അങ്ങനെയാണ് പുറത്തുനിന്ന് ആളെ ചൂസ് ചെയ്തത്.
Okay, thank you.
Jibin ചേട്ടാ, വിഷ്ണു രണ്ടുപേരോടാണ്.
ഓ.
അപ്പം കാരണം ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി നമുക്കൊരു പുതിയ ലോ വന്നിട്ടുണ്ട്. ബോഡി ഷേമിങ് പോലും ഒരു കുറ്റകരമായിട്ടൊരു ഇതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലോ വന്നിട്ടുണ്ട് ഹൈക്കോടതി.
അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിൽ ഒരു ഹാസ്യം ഉൾപ്പെടുന്ന അത് എങ്ങനെ വേണോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ നമ്മുടെ ഭാവനയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നൊരു സാധനം സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് 10 തവണ ആലോചിക്കണം, ഇത് എങ്ങനെയായിരിക്കും അയാൾക്ക് ഫീൽ ആകുന്നത്, ഇത് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എങ്ങനെയായിരിക്കും ഫീൽ ആവുന്നത് എന്ന് 10 തവണ എങ്കിലും ചിന്തിച്ചിട്ട് ഒരു സാധനം എഴുതാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ചിലപ്പം വർക്കൗട്ട് ആയെന്ന് വരത്തില്ല. എത്രത്തോളം അത് ടഫ് ആവുന്നുണ്ട്? നിങ്ങൾ രണ്ടുപേരും ഹ്യൂമർ നല്ലോണം ചെയ്യുന്ന, നല്ലോണം എഴുതുന്ന, നല്ലോണം പ്രസന്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പോൾ എത്രത്തോളം ടഫാണ് നിങ്ങളെ സംബന്ധിച്ചത്?
അല്ല, അത് മുമ്പാണെങ്കിലും അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു തമാശ എഴുതി കഴിഞ്ഞാൽ ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളതും ആർക്കൊക്കെ വേദനിക്കും എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നേരത്തെ എഴുതുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ നമ്മള് ഫോക്കൽ ലെങ്ത് മാറൂലേ ഓരോ ക്യാമറയുടെ അപ്ഡേഷൻ വരുമ്പോൾ എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഒരു എഡ്ജുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ലോകം മാറുന്നതനുസരിച്ച് നമ്മൾ അതിനോട് അഡാപ്റ്റ് ആവണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ പുറകിലോട്ടാണോ മുമ്പിലോട്ടാണോ പോകുന്നത്? കാരണം വെച്ചാൽ പണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നവർ ഇന്നത് കേൾക്കുമ്പോൾ അയ്യോ ഇന്ന് എന്നെ കളിയാക്കുന്ന പോലെ ആണല്ലോ എന്ന് ഫീൽ.
അതെ, ലോകം അങ്ങനെയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും മാറും. അപ്പൊ എഴുത്തുകാരും അതിനനുസരിച്ച് മാറണം എന്നുള്ളത് തന്നെയാണ്. നമ്മളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. ഇനി ഈ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു തമാശ ഒന്നുമല്ല ഇത്.
ഇല്ലില്ല, ഒന്നുമില്ലല്ലോ.
ഈ സിനിമ ആക്ച്വലി അതിന് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്ന ഒരു സിനിമയാണ്. കാരണം ഇതിലെ സിറ്റുവേഷനുകളാണ് ഹ്യൂമർ, അല്ലേ? ഇപ്പൊ തിയേറ്ററിൽ നല്ല പൊട്ടിച്ചിരിയുണ്ടായിരുന്ന അതെല്ലാം ഒരിക്കലും ഒരു വെർബൽ കോമഡിയോ ആരെങ്കിലും ബോഡി ഷെയിം ചെയ്യുന്ന കോമഡിയോ ഒന്നുമല്ലല്ലോ. ആ സിറ്റുവേഷനിൽ ഇവര് പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിരിക്കാണ്ടായ കാര്യം, അല്ലേ?